വങ്ങാട് ശ്രീ തൊണ്ടച്ചൻ പരദേവതാ ക്ഷേത്രത്തിലെ മേൽപ്പന്തൽ സമർപ്പണവും കളിയാട്ട മഹോത്സവവും ജനുവരി 26, 27, 28, 29 തീയതികളിൽ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Padiyottuchal Vangad Shri Thondachan പരദേവത കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച മേൽപ്പന്തലിന്റെ സമർപ്പണവും സുവനീർ പ്രകാശനവും ജനുവരി 26-ന് ഞായറാഴ്ച വൈകുന്നേരം നടക്കും. ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിൽ വെച്ച് കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ മേൽപ്പന്തൽ സമർപ്പണ ചടങ്ങ് നിർവഹിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മേൽപ്പന്തൽ കമ്മിറ്റി ചെയർമാൻ ടി.പി. രാമചന്ദ്രൻ അധ്യക്ഷത വഹിക്കും.
ഈ തൊണ്ടച്ചൻ പരദേവത കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിൻ്റെ ഈ വർഷത്തെ ഉത്സവം ജനുവരി 26 മുതൽ 27, 28 തീയതികളിൽ എല്ലാ വർഷവും നടക്കുന്നത് പോലെ കാലത്താൽ നടത്തുന്ന പരിപാടിയായി നടത്തപ്പെടുന്നു. ഈ മാസം മുതൽ ഇതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയും ജനുവരി ആദ്യവാരം തന്നെ ഈ മേൽപ്പന്തലിൻ്റെ നിർമ്മാണ പ്രവർത്തനം ജനകീയ പങ്കാളിത്തത്തോടു കൂടിയും നിരവധി ഉദാരമതികളായ ആളുകളുടെ സഹായത്തോടു കൂടി ക്ഷേത്രത്തിൻ്റെ മേൽപ്പന്തലിൻ്റെ ധനശേഖരണം നടത്താൻ സാധിക്കുകയും അതനുസരിച്ച് അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുകയും കാസർഗോഡ് പാർലമെൻറ്റ് MP Shri Rajmohan Unnithan സമർപ്പണം നടത്തുകയും ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ എം രാഘവൻ, അതുപോലെ തന്ത്രി, ക്ഷേത്രം തന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ഇത് നടത്തപ്പെടുന്നത്.
ക്ഷേത്രം സെക്രട്ടറി പി.പി. ദിനേശ് കുമാർ സ്വാഗതം ആശംസിക്കും. ക്ഷേത്രം തന്ത്രി കിഴക്കേപ്പാക്കത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരി, അതിത്തിരിയൻ പി.വി. ഗോപിനാഥൻ എന്നിവർ സംബന്ധിക്കും. kannur ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. പഞ്ചായത്ത് അംഗം പുഷ്പ മോഹനൻ, ക്ഷേത്രം president M K. Ratheesh, treasurer T P. Thampan തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തും. കൺവീനർ അശോക് കുമാർ നന്ദി പ്രകാശിപ്പിക്കും. ക്ഷേത്രം കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും കൂട്ടായ പ്രവർത്തനത്തിലാണ് മേൽപ്പന്തൽ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ പുതുതായി നിർമ്മിച്ച മേൽപ്പന്തലിൻ്റെ ഒരു സമർപ്പണവും അതോടനുബന്ധിച്ചിട്ടുള്ള ഒരു സ്മരണിക പ്രസിദ്ധീകരണം കൂടി നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രകാശനവും കൂടെ അന്ന് നടക്കുന്നതാണ്. അപ്പോൾ സാധാരണഗതിയിൽ നടക്കുന്നത് പോലെ തന്നെ ഉത്സവാഘോഷം വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്താനായിരുന്നു കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ ഈ സമർപ്പണവും പ്രകാശനവും നമ്മുടെ തന്ത്രി കരിവെള്ളൂർ കിഴക്കേപ്പാക്കത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട കാസർഗോഡ് MP Shri Rajmohan ഉണ്ണിത്താനാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ജനുവരി 26-ാം തീയതിയാണ് ഇതിൻ്റെ കലവറ നിറക്കൽ ഘോഷയാത്ര. ആ കലവറ നിറക്കൽ ഘോഷയാത്ര ഈ ക്ഷേത്രത്തിൽ സമർപ്പിച്ച ശേഷമാണ് നമ്മുടെ ഈ സ്മരണികയുടെ പ്രകാശനവും മേൽപ്പന്തലിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നത്. പിന്നെ കുട്ടികളുടെ പരിപാടികൾ, പിന്നെ മാതൃസമിതിയുടെ തിരുവാതിര, കൈകൊട്ടിക്കളി, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ സ്റ്റേജിലുണ്ടാവും. വർണ്ണശബളമായ കാഴ്ചയുണ്ടാവും.
27-ാം തീയതി വൈകുന്നേരം തുടങ്ങുന്നത് ശ്രീ മുത്തപ്പൻ വെള്ളാട്ടത്തോടു കൂടിയാണ് കളിയാട്ടം ആരംഭിക്കുന്നത്. അന്ന് രാത്രി കാഴ്ച വരവുണ്ട്. അന്ന് തന്നെയാണ് തോറ്റങ്ങളും മറ്റും ഇവിടെ അരങ്ങിലെത്തുന്നത്. പിറ്റേന്ന് രാവിലെയാണ് തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്. രാവിലെ 6 മണിക്ക് മുതൽ വിവിധ തെയ്യക്കോലങ്ങൾ, തൊണ്ടച്ചൻ, പരദേവത, ചാമുണ്ഡി, വിഷ്ണുമൂർത്തി, ഗുളികൻ, മുടന്തേമ, അങ്ങനെയുള്ള തെയ്യക്കോലങ്ങൾ അന്നാണ്. മാർച്ച് 12-ാം തീയതി, 2024 മാർച്ച് 12-ാം തീയതിയാണ് നമ്മൾ ഈ ഔദ്യോഗികമായുള്ളൊരു ജനറൽ ബോഡി ഇവിടെ ചേരുന്നത്. ഈ പന്തൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അന്നാണ് ചർച്ച ചെയ്യുന്നതും അന്നാണ് ജനറൽ ബോഡി നമുക്ക് അംഗീകാരം കിട്ടുന്നതും. അപ്പോൾ അന്നത്തെ ആ ജനറൽ ബോഡിയിൽ നമ്മൾ 2 വർഷത്തെ സാവകാശമായിരുന്നു ഈ പന്തൽ നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടത്. അത് ജനറൽ ബോഡി അംഗീകരിച്ചു. അതുപോലെ നാട്ടുകാരുടെയും ക്ഷേത്ര മെമ്പർമാരുടെയും അതുപോലെ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും എല്ലാം അനുഗ്രഹത്തോടെ, അതുപോലെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ ദേവീ ദേവന്മാരുടെയും എല്ലാ അനുഗ്രഹത്തോടെ തന്നെ നമുക്ക് ഇത് വെറും 8 മാസം കൊണ്ട് തന്നെ നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
മഹോത്സവാഘോഷത്തിന്റെ ഭാഗമായി 26-ന് വൈകുന്നേരം കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, 27-ന് രാവിലെ 5 മണിക്ക് ദീപാരാധന, വൈകുന്നേരം 7 മണിക്ക് ശ്രീമുത്തപ്പൻ വെള്ളാട്ടം, തുടർന്ന് തോറ്റം പുറപ്പാടും 9 മണിക്ക് വർണ്ണശബളമായ കാഴ്ച സമർപ്പണവും മാതൃസമിതിയുടെ കൈകൊട്ടിക്കളി, തിരുവാതിര തുടങ്ങിയ കലാപരിപാടികളും നടക്കും. 28-ന് രാവിലെ മുതൽ തൊണ്ടച്ചൻ, വിഷ്ണുമൂർത്തി, കരിമണൽ ചാമുണ്ടി, ഗുളികൻ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്. 12 മണി മുതൽ അന്നദാനം. വൈകുന്നേരം 5 മണിക്ക് ആറാടിക്കൽ ചടങ്ങോടെ മഹോത്സവം സമാപിക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.